എല്ലാവരും നല്ല വൃത്തിയിൽ കളിക്കണം, അല്ലാണ്ട് അലമ്പുണ്ടാക്കി കളിക്കരുത്.
Kadalundi വാവുത്സവത്തോടനുബന്ധിച്ച പ്രധാന ഇടമാണ് കാരകളിപ്പറമ്പ്. Jathavan തന്റെ പ്രജകളോടൊപ്പം കാരകളിക്കുന്ന ഇടത്തിന്റെ പേര് കാരകളിപ്പറമ്പ് എന്നാണ്. ഉച്ചയ്ക്ക് മൂന്ന് മണിക്കാണ് Jathavan purappat. Jathavan പുറപ്പാടിന് ശേഷം Jathavan നേരെ പോകുന്നത് പെരുമ്പറമ്പിൽ ഇല്ലത്തേക്കാണ്. അവിടെ നിന്ന് തിരിച്ചെത്തുന്ന Jathavan നേരെ എത്തുന്നത് കാരകളിപ്പറമ്പിലേക്കാണ്. ഇവിടെ എത്തുന്ന ജാതവനെ കാത്ത് കാരയുമായി ആ നാട്ടിലെ മുഴുവൻ ജനങ്ങളും കാത്തിരിപ്പുണ്ടാവും. Jathavan എത്തുന്നതോടെ പിന്നെ ആർപ്പുവിളികളും കളിയുടെ പൊടിപൂരവുമാണ്. കൂക്കുവിളിച്ചും ഓടിക്കളിച്ചും ജാതവന് ജനങ്ങളും ആഘോഷമാക്കുമ്പോൾ അത് ദേശത്തിന്റെ ആഘോഷം കൂടിയാണ്. ദേവൻ ജനങ്ങളിലേക്കിറങ്ങി ജനങ്ങളോടൊപ്പം ആഘോഷിക്കുന്ന അപൂർവം നിമിഷങ്ങളിൽ ഒന്നുകൂടിയാണിത്. ജാതവന്റെ ഏറ്റവും ഇഷ്ട വിനോദമാണ് കാരകളി. ഫുട്ബോളിനോട് സാമ്യമുള്ള നൂറ്റാണ്ടുകൾക്ക് മുൻപേ പ്രചാരത്തിലുണ്ടായിരുന്ന ഈ കളി പഴമ തെറ്റാതെ ഇന്നും തുടർന്നു പോരുന്നു. വാവുത്സവത്തിന് രണ്ടു ദിവസം മുൻപാണ് ഇത് നടക്കുന്നത്. ഏവർക്കും Kozhikode Kadalundi പഞ്ചായത്തിലെ കാരകളിപ്പറമ്പിലേക്കും കാരകളിയിലേക്കും സ്വാഗതം. Thanks for watching.